പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി ഏറ്റ അടി മല്ലികയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. തന്നെ തല്ലിയ റസിയയ്ക്ക് തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനം ഇതേ തുടർന്ന് എടുത്തിരിക്കുകയാണ് മല്ലിക. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. എന്നാൽ മല്ലികയെ അറസ്റ്റ് ചെയ്യണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന റസിയ അതിന് നല്ലൊരു അവസരം വരുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. തന്നെ തല്ലിയ റസിയയെ തിരിച്ചു തല്ലണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന മല്ലിക അതിനുവേണ്ടിയുള്ള ഒരു അവസരം ലഭിക്കുന്നതിനായി കാത്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഒടുവിൽ മല്ലിക കാത്തിരുന്ന ആ അവസരം വന്നെത്തുന്നത്. എന്നാൽ കാക്കി ഡ്രസ്സിൽ ആയിരുന്നില്ല റസിയ ആ സമയത്ത്. ഇതേ തുടർന്ന് റസിയയെ തിരിച്ചു തല്ലുന്ന മല്ലിക മല്ലികയെ തല്ലിയവരോട് പ്രതികാരം ചെയ്യാറുണ്ട് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയും ഇപ്പോൾ പോലീസ് യൂണിഫോം അഴിച്ചു വെച്ചതുകൊണ്ട് തന്നെയാണ് തല്ലിയത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായി ഏറ്റ ഈ തിരിച്ചടി റസിയയെ ആകെ നാണം കെടുത്തിയിരിക്കുകയാണ്. Do like, share and subscribe.